Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ലഭിക്കുന്ന ഫലങ്ങൾ: പുതിയ ജോലി, ധനനേട്ടം, ജോലിക്ക് വേണ്ടി ചെയ്യേണ്ടത്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2024 ചിങ്ങം മുതൽ വരുന്ന 2025 ഫലങ്ങൾ. ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി തൊഴിലെടുക്കാതെയിരിക്കുന്നവർക്ക് മികച്ച സ്ഥാനം അലങ്കരിക്കാൻ സാധിക്കും. ചിങ്ങത്തിൽ ദാമ്പത്യ വിജയം, കുടുംബസുഖം, സന്താന സൗഭാഗ്യം, ഉന്നത വിദ്യാഭ്യാസം എല്ലാം ആഗ്രഹിച്ച രീതിയിൽ സാധ്യമാകും. മനസ്സിന് പൂർണ്ണത ലഭിക്കാത്ത അവസ്ഥയിലൂടെ കടന്നുപോകും. ഔദ്യോഗിക രംഗത്ത് സഹപ്രവർത്തകരുമായി മത്സരിക്കേണ്ട അവസരം വരാം. കലാരംഗത്തുള്ളവർക്ക് ഇത് അവസരത്തിൻ്റെ സമയമായിരിക്കും. വ്യാപാരത്തിൽ പുതിയ രീതി അവലംബിക്കും. പുതിയ വർഷം അനുകൂലമാകും. കന്നിയിൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതായ അവസ്ഥയുണ്ടാകും. താത്കാലിക ജോലിയിൽ പ്രവേശിച്ചവർക്ക് അത് നഷ്ടപ്പെടുന്ന സാധ്യത കൂടുതലാണ്. അപകടങ്ങൾക്ക് സാധ്യതയുള്ള സമയമായിരിക്കും. പിതാവിൽ നിന്നോ പിതൃസ്ഥാനീയരിൽ നിന്നോ സഹായം ലഭിക്കും. സാമ്പത്തിക ബാധ്യത വർദ്ധിക്കും. നിലവിലുള്ള ജോലി കളഞ്ഞ് മറ്റൊന്നിന് ശ്രമിക്കുന്നത് ഗുണകരമാകണമെന്നില്ല. തുലാത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ താമസമില്ലാതെ തീർക്കാൻ സാധിക്കും. വൈദ്യുതിയുമായി ഇടപെടുമ്പോൾ സൂക്ഷിക്കുക. അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്നു വരില്ല. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം വരാം. തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാം. നിക്ഷേപങ്ങളിൽ നിന്നുള്ള ആദായത്തിൽ വർധനവുണ്ടാകും. ക്ഷേത്രദർശനം ഒഴിവാക്കാതിരിക്കുക. വൃശ്ചികത്തിൽ പ്രതീക്ഷിക്കാതെ തൊഴിൽ നഷ്ടം സംഭവിക്കുമെങ്കിലും ബന്ധുക്കളുടെ സഹായം ലഭിക്കുന്നത് വലിയൊരു ആശ്വാസമാകും. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വേഗത്തിൽ സാധ്യമാകും. മാതാപിതാക്കളുടെ ഇഷ്ടക്കുറവ് മാനിക്കാതെ താമസം മാറാൻ തയ്യാറാകും. തൊഴിൽ തേടുന്നവർക്ക് ആഗ്രഹത്തിനു ചേർന്ന തൊഴിലിൽ പ്രവേശിക്കാൻ സാധിക്കും. ധനുവിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കും. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് ചേരും. പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്തും. സ്വന്തമായ പദ്ധതികൾ ആവിഷ്കരിക്കും. ഉല്ലാസപ്രദമായ യാത്രകൾക്ക് വേണ്ടി ജോലിയിൽ നിന്ന് അവധിയെടുക്കും. വിശിഷ്ട സേവനങ്ങൾക്കുള്ള അവാർഡുകളും ധനസഹായവും ലഭിക്കും. പങ്കാളിത്ത കച്ചവടത്തിൽ നിന്ന് ഭാരിച്ച കടങ്ങൾ വന്നുചേരാം. സമൂഹത്തിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കാൻ സാധിക്കും. ദൈവിക ചിന്തകൾ ഉത്തമമാകും.
മകരത്തിൽ സുഹൃത്തുക്കളുടെ സഹായത്തോടെ ജീവിത പങ്കാളിയെ കണ്ടെത്തും. കുടുംബത്തിലെ ഐക്യവും സമാധാനവും നിലനിൽക്കും. ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ കഠിന പരിശ്രമം വേണ്ടിവരും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ബന്ധുക്കളുടെ സഹകരണം നല്ല രീതിയിൽ ലഭിക്കും. വ്യാപാരത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. കുംഭത്തിൽ കഠിന പരിശ്രമത്തിലൂടെ വിജയവും സാമ്പത്തികവും നേടിയെടുക്കും. വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട സന്ദർഭമുണ്ടാകും. ശത്രുക്കളുടെ പ്രവർത്തനം ഈശ്വരാനുഗ്രഹത്താൽ പരാജയപ്പെടും. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. ഭൂമി ക്രയവിക്രയം നടത്തുന്നതിന് ഇടനിലക്കാരായിട്ടുള്ളവർക്ക് ധനനേട്ടമുണ്ടാകും. കുടുംബത്തോടൊപ്പം തീർത്ഥാടന യാത്രകൾക്ക് അവസരമുള്ള സമയമാണ്. നിക്ഷേപങ്ങളിൽ നിന്ന് നേട്ടം കുറയും. മീനത്തിൽ കടമായി നൽകിയ തുകയിൽ നിന്ന് 75% തിരികെ ലഭിക്കുന്ന സമയം കൂടിയാണ്. പുതിയ നിയമന ഉത്തരവ് കൈപ്പറ്റാൻ സാധിക്കും. ലാഭം പ്രതീക്ഷിച്ച് നിക്ഷേപിക്കുന്നതിൽ നിന്ന് ഒന്നും ലഭിക്കുകയില്ല. ജോലിയുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകൾ നടത്തേണ്ടതായി വരാം. വ്യാപാരത്തിൽ സർക്കാർ ഇടപെടലുകൾ വന്നുചേരും. മേടത്തിൽ ബാധ്യതകൾ ഒഴിവാക്കാൻ തനിക്ക് ലഭിച്ച പൂർവിക സ്വത്ത് വിൽപ്പന നടത്തും. വിശ്വാസവഞ്ചനക്ക് വിധേയരാകും. അമിതമായ ആവേശം ഉപേക്ഷിക്കുക. ദാമ്പത്യസുഖം ലഭിക്കും. ബന്ധുസഹായം പ്രതീക്ഷിക്കാം. വ്യവഹാരങ്ങളിൽ വിജയിക്കും. ചൂതാട്ടങ്ങളിലൂടെ ധനം സമ്പാദിക്കും. എടവത്തിൽ തൊഴിലിടത്തിൽ തൊഴിൽ പ്രശ്നം രൂക്ഷമാകും. നഷ്ടപ്പെട്ട രേഖകൾ തിരികെ ലഭിക്കും. കടമായി വാങ്ങിയ പണം തിരികെ നൽകാൻ നിർബന്ധിതനാകും. അധ്വാന ഭാരത്താൽ ജോലിയിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കും. സാമ്പത്തിക നില ഭദ്രമായി തുടരും. മിഥുനത്തിൽ വിദേശയാത്ര സ്വപ്നം കണ്ടു കഴിയുന്നവർക്ക് അതിന് സാധിക്കുന്ന സമയമായിരിക്കും. അധ്വാനഭാരം വർദ്ധിക്കുന്ന മേഖലയിലേക്ക് തൊഴിൽ മാറ്റം പ്രതീക്ഷിക്കണം. പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. വാഹനാപകടങ്ങളിൽ നിന്ന് ദൈവാധീനമുള്ളതിനാൽ രക്ഷപ്പെടും. ഉപരിപഠനത്തിന് ആഗ്രഹിച്ച രീതിയിൽ പ്രവേശനം ലഭിക്കണമെന്നില്ല. ഭാര്യയുടെ ബന്ധുക്കളുമായി തർക്കങ്ങൾ ഉണ്ടാകാം. മുൻപ് വിറ്റതോ കൈമാറിയതോ ആയ ഭൂമി തിരികെ സ്വന്തമാക്കും. കർക്കിടകത്തിൽ സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട സമയമാണ്. സ്ത്രീകൾക്ക് പ്രത്യേക സമ്മാനങ്ങൾ ലഭിക്കും. അന്യ സ്ത്രീകളുമായുള്ള ബന്ധം കുടുംബത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കും. സാമ്പത്തിക ഞെരുക്കം പ്രതീക്ഷിക്കണം. സഹായം കൈപ്പറ്റിയവർ ശത്രുക്കളാകുന്നത് കാണാം. പ്രവർത്തനത്തിലെ പോരായ്മ വലിയ പ്രതിസന്ധികളുണ്ടാക്കും. ഈ വർഷത്തിലെ നേട്ടങ്ങളിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ സംതൃപ്തരാകും. ആഗ്രഹിച്ചതെല്ലാം നടക്കും. പൂർവികരെയും ഒപ്പം ക്ഷേത്രദർശനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വർദ്ധിപ്പിക്കും.
ഭക്തിയാണ് ശക്തി. thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.